Romulus, Remus, Khaleesi. ഭൂമിയിൽ നിന്ന് 12,500 വർഷം മുൻപ് മൺമറഞ്ഞവർ വീണ്ടും ഭൂജാതരായി. dire wolf എന്ന ജീവിയെ ജനിതക എഞ്ചിനീയറിംഗിലൂടെ തിരിച്ചെത്തിച്ചിരിക്കുകയാണ് യുഎസിലെ Dallas ആസ്ഥാനമായുള്ള Colossal Biosciences എന്ന കമ്പനി. ആദ്യമായാണ് മൺമറഞ്ഞ ഒരു ജന്തുവർഗത്തെ ശാസ്ത്രം വീണ്ടെടുക്കുന്നത്. ചെന്നായ്ക്കളുടെ വംശത്തിൽപ്പെട്ട ഡയർ വുൾഫിനെ ഗെയിം ഓഫ് ത്രോൺസിലും മറ്റ് സിനിമകളിലും കാണാൻ സാധിക്കും. ഡയർ വുൾഫിന്റെ ചില സ്വഭാവ സവിശേഷതകളുള്ള ജനിതക മാറ്റം വരുത്തിയ ഗ്രേ വുൾഫിനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഡയർ വുൾഫിന്റെ ഫോസിലുകളായ 13,000 വർഷം പഴക്കമുള്ള പല്ല്, 72,000 വർഷം പഴക്കമുള്ള ആന്തരിക ചെവിയുടെ അസ്ഥി എന്നിവയിൽ പഠനം നടത്തി. അതിന്റെ ജീനോം പുനർനിർമ്മിച്ചു. ഗ്രേ വുൾഫിന്റെ DNAയിലേക്ക് ഡയർ വുൾഫിന്റെ ജീനുകൾ ചേർത്ത് ജീൻ എഡിറ്റിംഗിന് വിധേയമാക്കി. ഭ്രൂണം വളർത്തുനായയിൽ നിക്ഷേപിച്ചു. സിസേറിയൻ വഴി കുഞ്ഞുങ്ങളെ പുറത്തെടുക്കുകയും ചെയ്തു. റമ്യൂലസും റീമസും കഴിഞ്ഞ ഒക്ടോബർ 1-നാണ് ജനിച്ചത്. കലീസി ഈ ജനുവരിയിലും. 2000 ഏക്കറോളം വരുന്ന യുഎസിലെ രഹസ്യ കേന്ദ്രത്തിൽ 10 അടി ഉയരത്തിലുള്ള വേലി കെട്ടി അതീവ സുരക്ഷയോടെയാണ് മൂവരും ഇപ്പോൾ കഴിയുന്നത്. ഇവയുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ബീഫ്, കുതിരയിറച്ചി തുടങ്ങിയവയാണ് ഭക്ഷണമായി ഇവർക്ക് നൽകുന്നത്.